അപ്പൊ ദേ മൂന്ന് അടിപൊളി മുഴുത്ത ക്യാരറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് ഇത് വെച്ച് ഇനി എന്നാ ചെയ്യാനാ, ഈ പിള്ളേരൊന്നും തിന്നൊന്നുമില്ല, ക്യാരറ്റ് ക്യാരറ്റ് എന്നൊക്കെ മറിയക്കുട്ടി പറയും, രണ്ട് കടിയും കടിച്ച് പിന്നെ തിന്നിയല്ല. അപ്പൊ ഞാൻ ഓർത്തു നല്ലൊരു കളർഫുൾ ബ്രെഡ് ഉണ്ടാക്കിയാ പിള്ളേർ തിന്നുകയും ചെയ്യും, ക്യാരറ്റ് വയറ്റിലും എത്തും, വീട്ടിൽ ബ്രെഡുമായി, എല്ലാം കൊണ്ട് പതിനാറ് പതിനാറ് കാര്യം ഒന്നിച്ച് നടക്കുമെന്ന്. അത് കാരണം ഞാൻ ഓർത്തു ഏതായാലും ബ്രെഡ് ഉണ്ടാക്കണം, എന്നാ പിന്നെ ഈ ക്യാരറ്റും കൂടെ ചേർത്ത് നല്ല കളർഫുൾ ഒരു ബ്രെഡ് ഉണ്ടാക്കിയേക്കാന്ന് ഓർത്തു. എനിക്ക് ഇങ്ങനത്തെ മറ്റേ പരീക്ഷണങ്ങളൊക്കെ നടത്താൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ വാ നമുക്ക് പരീക്ഷിക്കാം. അപ്പൊ അന്നത്തെ പോലെ തന്നെ ഞാൻ ഒരു നാനൂറ് എം എൽ പാല് എടുത്തിട്ടുണ്ട്. അതിന് ചെറിയ ചൂടുള്ളൂ കേട്ടോ, തിളപ്പിച്ചിട്ട് തണുപ്പിച്ചതാണ്, ചെറിയ ചൂടുണ്ട്. പിന്നെ ഒരു കാ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയുണ്ട്. ഇത് ഇതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഈസ്റ്റും കൂടെ, എട്ട് ഗ്രാം ഈസ്റ്റും കൂടെ ഇട്ട് വെക്കാം. അപ്പൊ ഈസ്റ്റ് ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിവിടെ അടച്ചു വെക്കാം കേട്ടോ. ഒത്തിരി കുത്തി ഇളക്കണ്ട ഈസ്റ്റ് ഇട്ടിട്ട്, ഇത് പൊങ്ങാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് വെക്കാം. അപ്പത്തേക്ക് നമുക്ക് ബാക്കി സാധനം റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ ഈ ക്യാരറ്റ് ഒന്ന് പീൽ ചെയ്തിട്ട് നല്ല മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ വെള്ളം ചേർക്കാതെ നല്ല റെഡിക്ക് അരച്ചോണ്ട് വരാം കേട്ടോ. ഇത് ചെറിയ കഷ്ണാക്കി ഇങ്ങ് അരിഞ്ഞിട്ടേ നമുക്ക് ഒന്ന് അരച്ചിട്ട് വരാം. അപ്പൊ ദേ ഞാന് ഒരു അറുന്നൂറ് ഗ്രാം നമ്മുടെ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്നാന്ന് ചോദിച്ചാല് നമുക്ക് ബാക്കി നമ്മുടെ ക്യാരറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആസ് യൂഷ്വൽ നമ്മുടെ രീതിയിലൊരു കുഴി കുത്താം. ഇനിതേ ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കുഴി കുത്തി അതിനകത്തോട്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ബ്രെഡൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ആദ്യം പണ്ടൊക്കെ വിചാരിച്ചോണ്ടിരുന്നത് ബ്രെഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും നമ്മളെ കൊണ്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലാത്ത സാധനമാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും അല്ല, നമുക്ക് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ നേരത്തെ പാലും ഈസ്റ്റും കൂടെ കുഴച്ച് വെച്ചില്ലേ, അത് ഒഴിക്കണം. അപ്പൊ ദേ നമ്മുടെ പാലിനകത്ത് ഈസ്റ്റ് ഒഴിച്ച് വെച്ചത് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇത് ഇച്ചിരി ഒട്ടിപ്പിടിക്കലൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും സാരമില്ല. നമുക്കിതൊന്ന് നന്നായിട്ട് കുഴയ്ക്കാം. ക്യാരറ്റും കൂടെ ചേർത്തിട്ട് കുഴയ്ക്കാം. എന്നിട്ട് നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം പാല് ചേർത്താൽ മതി കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ മാവിന്റെ ഒരു പരുവം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാം. കാരണം ക്യാരറ്റ് ഉള്ളതും കൊണ്ട് മറ്റേ നമ്മുടെ സാധാരണ ബ്രെഡ് പോലെയല്ലോ, ക്യാരറ്റ് ഉള്ളതുകൊണ്ട് ഇച്ചിരി കൂടെ വെള്ളം വാട്ടർ കണ്ടന്റ് ഉണ്ടല്ലോ. അപ്പം നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചേക്കുന്നേ ക്യാരറ്റും കൂടെ ഇതിനകത്ത് ഈ നല്ല കളർഫുൾ സാധനം ഇതിവിടെ ചേർത്ത് നമുക്ക് കയ്യിലൊക്കെ പൊട്ടി പിടിക്കും കേട്ടോ, ഒന്നും സാരമില്ല. അപ്പം ദേ നമ്മുടെ ബ്രെഡിനുള്ള പരിപാടിയൊക്കെ നല്ല സെറ്റായി വരുന്നുണ്ട്. അപ്പൊ ഇത് ഞാനൊരു പത്ത് മിനിറ്റ് ഇപ്പൊ കുഴച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് കൂടുതലായി കുഴക്കില്ല, പത്ത് പതിനഞ്ച് മിനിറ്റായി. ഇനി നമുക്ക് എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ഒരു കുറച്ച് ഓയിലില്ലേ, ഓയിലോ ഞാൻ സാധാരണ വെളിച്ചെണ്ണയിലൊക്കെ കേട്ടോ ചിലപ്പോൾ ബ്രെഡ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഇതൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒരു മുപ്പത് എം എൽ ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഒരമണിക്കൂർ, അരമണിക്കൂറില്ലേലും കുഴപ്പമില്ല, ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒഴിക്കും കുഴയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കും ഈ ഓയിൽ കൂടിപ്പോയി ഇത് ശരിയാവോ ഇല്ലയോ എന്നൊക്കെ. പക്ഷെ ഒരു കുഴപ്പമില്ല, ഇത് പതിയെ പതിയെ സെറ്റ് ആയിക്കോളും. നന്നായിട്ട് ഒരു അരമണിക്കൂർ കുഴച്ച് കഴിയുമ്പോൾ ദേ ഒട്ടിപ്പിടിക്കലൊക്കെ പോകും കേട്ടോ. ഇനി ഇത് ഇങ്ങനെ ഒരു സോഫ്റ്റ് മാവായിട്ടിരിക്കും. ഇതിന് നമുക്ക് എണ്ണ തേച്ചിട്ട് ഒരു പാത്രത്തിൽ ഒരു രണ്ട് മണിക്കൂർ മൂടി വെക്കാം. ഇത് നന്നായിട്ട് പൊങ്ങി വരണം. പിന്നെ നമുക്ക് എണ്ണ തേച്ചൊരു പാത്രത്തിനകത്തേക്ക് ഇത് വെച്ചിട്ട് ഇതിൻ്റെ മേളിൽ ലേശം എണ്ണ തടവിയിട്ട് ഇതിവിടെ വെക്കാം. ഇതിന് പൊങ്ങി വരണം. ഒരു രണ്ട് മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ ദേ ഇതുണ്ടോ, ഞാൻ നമ്മുടെ റബ്ബർ പാലെടുക്കുക മാത്രമല്ല ബ്രെഡ് ഉണ്ടാക്കാനും ബേക്ക് ചെയ്യാനും കേക്ക് ഉണ്ടാക്കാനും ഒക്കെ ഞാൻ ഈ ട്രേ തന്നെയായിട്ട് എടുക്കുക. അതിനകത്ത് നന്നായിട്ട് ഓയിലൊക്കെ തേച്ച് ബട്ടർ പേപ്പറൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അതിന് നമ്മൾ രണ്ട് മണിക്കൂർ മുന്നേ ഒരു സാധനം വെച്ചായിരുന്നു. എക്സൈറ്റ്മെന്റ് കാരണം തുറന്നു നോക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ തുറന്നില്ല. തുറന്ന എങ്ങനെ താന്നു പോകുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ താന്നു പോകില്ല. എന്നാലും ടേണ്ടടേങ് പൊങ്ങി ഇവിടെ വരെ വന്നിട്ടുണ്ട് കേട്ടോ. ഏ തൊട്ടാ താന്നു പോവും. ഇതുണ്ടോ ഇത്രയും പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുണ്ടോ, നമ്മളിതിങ്ങനെ ഞെക്കി കഴിഞ്ഞത് കണ്ടോ താന്നു പോവേ. കുറച്ചേ ഉള്ളൂ കേട്ടോ. നമുക്കിനി ഇത് ഒന്നോടെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ലേശം പൊടി ഇട്ടിട്ട് ഇവനെ ഇങ്ങോട്ട് തിരിച്ചിട്ട് ഒന്നോടൊന്ന് കുഴക്കണം. അപ്പൊ ദേ അമ്പ നമ്മുടെ ബ്രെഡ് കണ്ടോ, നല്ല ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റ് ഒരു നല്ല സെറ്റപ്പ് ആയിട്ടുള്ള ഇത് നോക്കിയേ, ഇതിന്റെ അകത്തൊക്കെ എയർ ബബിൾസ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ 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 ഒരു എയർ ബബിൾ നോക്കിയേ, വീർത്ത് വന്നേക്കുന്നുണ്ടോ. ഇത് നോക്കിയേ, ഇതുണ്ട്. ഇങ്ങനെയുള്ള ചേട്ടന്മാരെ നമ്മളിങ്ങനെ പൊട്ടിച്ചു. അതിനുവേണ്ടിയാണ് നമ്മൾ ഇതിനിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുന്നത്. പൊട്ടാത്ത എയർ ബബിൾസിനെ ചപ്പാത്തിക്കോൽ വെച്ചിട്ട് തല്ലി പൊട്ടിക്കുന്ന ഹൽ സൈക്കോ ഞാൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് അത്യാവശ്യം വലിയ വലിയ ബ്രെഡൊക്കെ വേണം. ചുമ്മാ ഞുണുക്കാച്ച ബ്രെഡൊന്നും ഉണ്ടാക്കിയിട്ട് കഴിയില്ല. അഞ്ചെട്ടെണ്ണം ഉള്ളിടത്ത് തിന്നാ തിന്നാൻ എത്തണ്ടേ. ഇനി നമുക്ക് ഇതൊക്കെ കണ്ടോ, ഒന്ന് നമുക്കിങ്ങനെ മടക്കി ഒന്ന് എടുക്കണം ഇവരെ ഇങ്ങനെ. ഏ ഉണ്ടോ എൻ്റെ മറിയക്കുട്ടീനെ വരെ ഞാൻ ഇതിലും ഇങ്ങനെ ഇങ്ങോട്ട് വാ കൊച്ചേന്നൊക്കെ പറഞ്ഞെടുക്കുക. പക്ഷെ എൻ്റെ ബ്രെഡിനെ കണ്ടോ, ഞാൻ കുഞ്ഞുവാവേനെ എടുക്കുന്ന പോലെ എടുക്കുന്നത്. ഇവക്ക് എന്തൊക്കെ തരം പ്രാന്താ അത് പരലൊക്കെ ചോദിക്കും. പിന്നെ നമുക്ക് ഇവനെ നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ഡിഷിനകത്തേക്ക് വെച്ചിട്ട് ഒരമണിക്കൂർ നല്ല നനഞ്ഞ തുണിയിട്ടൊന്ന് മൂടിയിടാം. നല്ല മഞ്ഞ കളർ ബ്രെഡ്. ആ അപ്പം ദേ ഇവിടെ ഇരിക്കുക, നല്ല സെറ്റായിട്ട് ഇവിടെ ഇരിക്കട്ടെ.
അപ്പൊ ഇനി നമുക്ക് നല്ലൊരു തുണി വെച്ചിട്ട് ഈ സൈഡ് അങ്ങ് മൂടിയിടാം. ഈ സൈഡിൽ നിന്നൊക്കെ ഇത് മൊത്തത്തിൽ നനച്ച് നനഞ്ഞ തുണി വെച്ചിട്ട് മൂടിയിടാം. ഇനി ഒരു അരമണിക്കൂർ ഈ ചേട്ടൻ ഇവിടെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ വിജയകരമായ അരമണിക്കൂറിന് ശേഷം ഇതുണ്ടോ, സൂപ്പർ. നമ്മള് മറ്റേ സാധാരണ വെളുത്ത എള്ളൊക്കെയാണ് നമ്മൾ ഈ മറ്റേ മറ്റേ ഇവിടെ ഉള്ള ബ്രെഡിന്റെ മുകളിൽ നമ്മൾ അങ്ങനെ കാണാനില്ലെങ്കിലും നമ്മളെ യൂറോപ്യൻ സ്റ്റൈൽ ബ്രെഡിന്റെ മുകളിലൊക്കെ കാണൂലോ. ഞാൻ ദേ കുറച്ച് കറുത്ത എള്ളും വെളുത്ത എള്ളും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ മുകളിൽ ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നല്ല രസം കേട്ടോ. Hi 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 hi. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യണമെന്ന് വെച്ചാ ഈ കനൽ നമുക്ക് കോരി കളയാം. ഇതിന്റെ ആകത്ത് ആവശ്യത്തിന് ചൂടുണ്ട് കേട്ടോ, ആവശ്യത്തിനല്ല അതിന് മിച്ചം ചൂടുണ്ട്. ഇനി നമുക്ക് ദേ നമ്മുടെ കുഞ്ഞു വാവയായിരുന്നു വലിയ വാവയായ വാവേനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. നല്ല ചൂടാട്ടോ, ഈ ഭാഗത്തേക്ക് നിക്കത്തില്ല. നിങ്ങൾക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോ എക്സൈറ്റ്മെന്റ് കാരണം ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കണം തോന്നും. പക്ഷെ തുറന്നില്ല കേട്ടോ, നമുക്ക് ഒന്നിച്ച് തുറക്കാം. അപ്പൊ ദേ ഇത് തുറന്ന് നോക്കാം, എന്തായോ എന്താ പണി പാളിക്കല്ലേ. അമ്പ മോനെ സൂപ്പർ. ഹേ ഏ ഏ എന്റെ എക്സൈറ്റ്മെന്റ് കാരണം ഞാൻ അലർന്ന മിക്കവാറും നാട്ടുകാർ മൊത്തം കേൾക്കുന്നു. ഒന്ന് ഇതേ ഇങ്ങോട്ട്, ആ ചൂട്, ഇങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ. ആഹാ, നീട്ടി കാണിക്കലൊക്കെ ഭയങ്കര റിസ്ക് ആട്ടോ, എന്നാലും ഞാൻ കാണിക്കാം. ഏയ് ടേൻ ടടേങ്. അമ്പ. ഇനി നമുക്കുണ്ടല്ലോ ഇതിന്റെ മുകളിലോട്ട് ഇച്ചിരി ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഞാൻ ഇച്ചിരി ഓയിൽ ഇപ്പൊ നമ്മൾ നേരത്തെ എടുത്ത ഇവിടെ ഉള്ളതുകൊണ്ട് ഓയിൽ തേച്ച് കൊടുക്കാം കേട്ടോ. ഇതൊരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ നമ്മൾ തേക്കുന്നേ. ഇതുണ്ടോ, ഇത് മുട്ടുമ്പോ നമുക്കിങ്ങനെ ഉള്ളു പൊള്ളയായ ഒരു ഒച്ച കേൾക്കും. ഇങ്ങോട്ട് വായോ, ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പൊ ദേ നമ്മുടെ carrot bread നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയ്യോ എനിക്ക് എന്തൊരു സന്തോഷം അത് പറയാൻ വയ്യ. നമുക്കിനി ഇത് മുറിച്ചൊക്കെ കഴിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ച് ഡെക്കറേഷൻ ഒന്നുമില്ല. കഴിഞ്ഞ വർഷം നമ്മൾ ബ്രെഡ് ഉണ്ടാക്കിയപ്പോഴും വലിയ ബ്രെഡ് ഉണ്ടാക്കിയപ്പോഴും ഇതേപോലെ പെരുത്ത, അന്ന് പിന്നെ പെരുത്ത മഴ പെയ്തു കേട്ടോ. ഇതിപ്പം മഴയ്ക്ക് ഉരുണ്ട് കൂടി മൊത്തം മറ്റേ ഇരുട്ടായ പോലെയുള്ള അവസ്ഥ കേട്ടോ. എന്നാണല്ലോ മഴ പെയ്യണതിന് മുന്നേ നമുക്ക് നമ്മുടെ ബ്രെഡ് മുറിക്കാം. ഞാൻ നല്ല സെറ്റപ്പ് ഒരു ബ്രെഡ് നൈഫ് ഒക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ബ്രെഡ് ഇങ്ങനെ മുറിച്ച് ഏയ് നല്ല ഒരു കളറും ചേർക്കാത്ത നല്ല കളർഫുൾ ബ്രെഡ് ഇതാക്കുന്ന. അപ്പൊ ദേ നമ്മുടെ ബ്രെഡ് എന്തോരം സോഫ്റ്റ് ആന്ന് നോക്കിയേ, ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നേ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങ് പൊളിച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ കഴിക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, ഒന്നും പറയാനില്ല. ക്യാരറ്റിന്റെ ചൊവ്വ ക്യാരറ്റ് ആണെന്ന് പോലും പറയില്ല കേട്ടോ. പിള്ളേരൊക്കെ അടിപൊളിയായിട്ട് തോന്നും. നമ്മളാ പഞ്ചസാര പാലിനകത്ത് കൂടി ചെറിയൊരു മധുരമുണ്ട്.
ആ നമ്മൾ വീട്ടിലുണ്ടാക്കിയ ബ്രെഡല്ലേ. അപ്പൊ ഞാൻ മാത്രം ഇവിടെ തിന്നോണ്ടിരുന്നാ പോരല്ലോ. അപ്പൊ എല്ലാവർക്കും മുറിച്ച് കൊടുത്ത് ഞങ്ങൾ ഇന്ന് ക്യാരറ്റ് കേക്ക് തിന്നട്ടെ, അല്ല ക്യാരറ്റ് കേക്ക് എന്നൊക്കെ ക്യാരറ്റ് ബ്രെഡ് തിന്നട്ടെ കേട്ടോ. എല്ലാവർക്കും കൊണ്ടുപോയി മുറിക്കട്ടെ. അപ്പൊ അപ്പൊ എന്താ കുഞ്ഞുമാവൻ എടുത്തോണ്ട് പോട്ടെ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.